പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന തഖൂ ഇദാ മസ്സഹും തായിഫും. തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്നവരെ പിശാചിൽ നിന്നുള്ള വല്ല ദുർബോധനം ബാധിച്ചാൽ അവർക്ക് അള്ളാഹുവെ പറ്റി ഓർമ്മ വരുന്നതാണ്. അപ്പോഴത് അവർ ഉൾക്കാഴ്ചയുള്ളവരാകുന്നു. അപ്പോൾ പിന്നെ സൂക്ഷ്മതയുള്ള വ്യക്തികൾക്ക്, അത് മുത്തഖീങ്ങളായ വ്യക്തികൾക്ക് വല്ല ദുർബോധനം ബാധിച്ചാൽ അപ്പോൾ അവർക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. മനസ്സിലായില്ലേ? ഉദാഹരണമായിട്ട് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സ്ത്രീയെ നോക്കി, അരുതാതെ നമ്മൾ നോക്കിപ്പോയി. അരുതാതെ നോക്കിയപ്പോൾ അപ്പോഴേ നമുക്ക് അള്ളാഹുവിനെ ഓർമ്മ വരും. നമ്മൾ വേഗം നമ്മൾ അള്ളാഹുവിലേക്ക് തിരിച്ചു മടക്കുകയും ചെയ്യും. അതുപോലെ ശപിക്കപ്പെട്ട ഇബ്ലീസിനെ നമ്മൾ ശപിക്കുകയും ചെയ്യും. മനസ്സിലായി? അപ്പോൾ നമുക്കങ്ങനെ ചിന്ത വരികയും ഉടനെ നമ്മൾ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് മൂന്ന് തവണ പറയുകയും അതുപോലെ തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് മൂന്ന് തവണ പറയുകയും ചെയ്യുക. പിന്നീട് നമുക്ക് ആ ചിന്ത നമുക്ക് വരില്ല. മറ്റു രണ്ടാമത് നമുക്ക് പിന്നെയും നോക്കണമെന്ന് തോന്നിപ്പോൾ എപ്പോഴും ഇതുപോലെ ചിന്തകൾ, അതുപോലെ കളവ് പറയാൻ ശ്രമിക്കുമ്പോഴും പരദൂഷണം പറയാൻ ശ്രമിക്കുമ്പോഴും അതുപോലെ തന്നെ മാതാപിതാക്കളെ ശകാരിക്കുമ്പോഴും കോപം വരുമ്പോഴും ഒക്കെ നമ്മൾ ഈ ദിക്റുകൾ നമ്മൾ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് മൂന്ന് തവണയും അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. അതൊക്കെ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ തന്ത്രമാണ്. അവനൊരിക്കലും മനുഷ്യൻ നന്നാവുന്ന ഇഷ്ടമല്ലല്ലോ. മനുഷ്യൻ നശിച്ചു പോകണം. കുഷ്ഠരോഗികളെ മനസ്സിലാ താനോ ഏതായാലും നരകത്തിലേക്കാണ്, മറ്റുള്ളവരും നശിക്കണം. അത് മാത്രമല്ല അവന് ഈ വഴി വഴികേടിലാക്കുന്ന മനുഷ്യർക്ക് അവനക്ക് ഗുണകരമാവും. ശരി, ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഖുർആനിൽ പറയുന്ന അപ്പുറത്തേക്ക് ചില രഹസ്യങ്ങളുണ്ട്. കാരണം അള്ളാഹു ശപിക്കപ്പെട്ട ഇബ്ലീസിനോട് പറഞ്ഞിട്ടുണ്ടാവും, എന്നാൽ ഇതാ കുറെ കരുക്കൾ അല്ലേ. നമ്മളിപ്പം പിന്നെ ഗോട്ടി കളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പിന്നെ രണ്ട് കൂട്ടർക്കും പത്ത് ഗോട്ടി കൊടുക്കും. നമ്മളെതിർ എതിർ എതിരാളികൾക്കും പത്ത് ഗോട്ടി, നമുക്കും പത്ത് ഗോട്ടി. നമ്മൾ നമ്മൾ അടിച്ചെടുക്കുമ്പോൾ എന്താ അവരുടെ ഗോട്ടി കൂടി നമുക്ക് കിട്ടും. അങ്ങനെ അങ്ങനെ അവൻ്റെ കയ്യിൽ പിന്നെ വെക്കാൻ ഗോട്ടി ഇല്ലാണ്ടാവും. അപ്പോൾ നമ്മൾ ജയിച്ച്. ചീട്ട് കളിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്. അവൻ്റെ കയ്യിലെ ചീട്ടുകളൊക്കെ നമ്മൾ ഇങ്ങനെ പതുക്കെ പതുക്കെ കൈക്കലാക്കും. പിന്നെ അവർക്ക് കളിക്കാൻ ഒന്നും ഉണ്ടാവില്ല അല്ലേ. മഹാഭാരതത്തിൽ ചൂതുകളി ഉണ്ടല്ലോ, അതിലും അതന്നെ സംഭവിക്കുന്നു. അവരുടെ സ്വത്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു പോയി, സ്വന്തം ഭാര്യയെ വരെ പണയപ്പെടുത്തേണ്ടി വന്നു. അതുപോലെ തന്നെ ഭൂമിയിലുള്ള മനുഷ്യർ, അള്ളാഹു പറഞ്ഞത് ആ എൻ്റെ സൃഷ്ടികൾ അത് നിനക്ക് നിനക്ക് ഇഷ്ട നിന്റെ ആ മനുഷ്യർ തെറ്റ് തെറ്റിലേക്കും തിന്മ നന്മയിലേക്കും തിന്മയിലേക്കും പോകാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവരെ സൃഷ്ടിച്ചത്. നിനക്ക് വേണമെങ്കിൽ നിന്റെ ആളാക്കി മാറ്റിയെടുക്കാം. നിന്റെ ആളാക്കി മാറ്റിയെടുത്ത് കഴി കഴിഞ്ഞാൽ അന്ത്യനാൾ വരുന്നതിന് മുമ്പായിക്കൊണ്ട്, അല്ലെങ്കിൽ മഹദി ഇമാം വരുന്ന സമയത്ത് നിന്റെ നിൻ്റേതായ നേതാവും ഭൂമിയിലേക്ക് വരാനുള്ള സൗകര്യം ഞാൻ ചെയ്തു തരും. മനസ്സിലായില്ലേ? മഹദി ഇമാമിൻ്റെ കാലത്ത് ആ മഹദി ഇമാമിൽ എൻ്റെ സത്തയാണ് ഉണ്ടാവുക, ദൈവമാകുന്ന ആ ഊർജം ആ മഹദി ഇമാമിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ചെകുത്താൻ അല്ലെങ്കിൽ ലൂസിഫർ അല്ലെങ്കിൽ ആൻറ്റി ക്രൈസ്റ്റ്, ആൻറ്റി ക്രൈസ്റ്റ് ആട്ടോ, അന്തിക്രിസ്തു അല്ല, അന്തിക്രിസ്തു ഞാൻ തന്നെയാണെന്ന് വാദിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പം ആൻറ്റി ക്രൈസ്റ്റ് ഇങ്ങനെ ഒരു വ്യക്തിയും ഭൂമിയിലേക്ക് ഉയർന്നു വരും. അപ്പം ആ വ്യക്തിയെ സഹായിക്കാൻ വേണ്ടി നിന്റെ ഒരു വിഹിതത്തെ നീ ഉണ്ടാക്കിയെടുക്കുക. മനസ്സിലായി? എന്നിട്ട് നമുക്കൊന്ന് കളിച്ചു നോക്കാം ആരാണ് ജയിക്കുന്നത്. മമ്മൂട്ടി സാമ്രാജ്യത്തിൽ പറഞ്ഞ മാതിരി നമുക്കൊന്ന് കളിച്ചു നോക്കാം. കളിക്കുമ്പോൾ ആണുങ്ങളെ പോലെ കളിക്കണം അല്ലേ, അല്ലാതെ തേർഡ് റേറ്റ് പ്രോസ്റ്റിറ്റ്യൂട്ടിനെ പോലെ കടത്തിനിൽ നിരങ്ങിക്കൊണ്ട് വേണ്ട എന്ന് പറയും. അതുപോലെ തന്നെ നിനക്ക് നിൻ്റേതായ വിഹിതത്തെ നിനക്ക് ഉണ്ടാക്കിയെടുക്കാം. മനസ്സിലായി? മനുഷ്യരിൽപ്പെട്ട ആ മനുഷ്യർ നിനക്ക് എന്ത് ചെയ്യും, സഹായം നൽകും. മനസ്സിലായി? ജീവിക്കുന്ന മനുഷ്യർ അവരുടെ ആ ശരീരം കൊണ്ട് സഹായിക്കും. മരിച്ചവർ പിന്നെ അവരുടെ ദുർബോധനങ്ങൾ മൂലം നിന്നെ സഹായിക്കും. അല്ലെങ്കിൽ മറ്റ് നിനക്ക് മറ്റു പല ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക, പ്രേത പ്രേതമായിട്ടും ഒക്കെ ഉപയോഗിക്കുക. അല്ലെങ്കിൽ അവരെ ജീവിപ്പിക്കാനുള്ള കഴിവും ചെകുത്താന് കൊടുത്തിട്ടുണ്ടല്ലോ. പിന്നെ ഈ ദജ്ജാല് മനുഷ്യൻ മരിച്ചുപോയ മനുഷ്യൻ ജീവിപ്പിക്കുന്ന സംഭവമൊക്കെ തമീമുദ്ദാരിൻ്റെ കഥയിൽ പറയുന്നുണ്ട്. മനുഷ്യരെ ജീവിപ്പിക്കുക. അപ്പം മനുഷ്യരെ ജീവിപ്പിക്കാനുള്ള കഴിവൊക്കെ അള്ളാഹു ശപിക്കപ്പെട്ട ഇബ്ലീസിന് കൊടുത്തിട്ടുണ്ട്. അതവന് അള്ളാഹു കൊടുത്തതാണോ അവന് അവന് അള്ളാഹുവിൽ നിന്ന് രഹസ്യമായ അറിവ് നേടിയെടുത്തതാണോ അറിയില്ല. ഏതായാലും അവന് ആ കഴിവുണ്ട്. അപ്പോൾ നിനക്ക് വേണമെങ്കിൽ ഒരു കളി കളിച്ച് നോക്കാം, അങ്ങനെയാണെങ്കിൽ നിനക്ക് പ്രപഞ്ചത്തിൻ്റെ അധിപതി നിനക്കാവാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ശപിക്കപ്പെട്ട ഇബ്ലീസ് ഇത്രയും വരെ വഴികേടിലാക്കുന്നത്. മനസ്സിലായി? അല്ലാതെ അവനേതായാലും നരകത്തിലാണ്, പിന്നെ മനുഷ്യൻ നരകത്തിലാക്കിയിട്ട് അവനെന്ത് കാര്യം? ഇതിന് നേട്ടം കിട്ടാതെ നമ്മളെന്തും ചെയ്യും അല്ലേ? അയാളിങ്ങനെ ഒരു സ്ഥലം കച്ചവടമാക്കാൻ പിന്നെ ബ്രോക്കർ പണിയെടുക്കുകയാണ്, സ്ഥലത്തിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക, അയാൾക്കൊരു വരുമാനം കിട്ടില്ല. അയാൾ ജോലി ഒഴിവാക്കി പല വ്യക്തികളെയും കണ്ട് സ്ഥലം കച്ചവടമാക്കാൻ വേണ്ടി നടക്കുക. ആരെങ്കിലും അതിന് മെനക്കെടുമോ? ഇല്ല. പണം കിട്ടും എന്ന് കരുതിയിട്ടാണ് നമ്മളതിനൊക്കെ മെനക്കെടുന്നത്. അതുപോലെ തന്നെ ഈ ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ത് കഴിയും? അവന് ഈ ഭൂമിയെ ഈ അവസാന നാളിൽ അവൻ്റെ ലൂസിഫർ രംഗത്ത് വരുന്ന സമയത്ത്, അവൻ്റേതായ ലൂസിഫർ രംഗത്ത് വരുന്ന സമയത്ത് അപ്പോൾ അവനെ സഹായിക്കാൻ കുറച്ച് ആൾക്കാർ വേണം. അതിനുള്ള ആൾക്കാർ ഇവിടെ ഉണ്ടാവണം. മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പം പിന്നെ ഒരു യോഗത്തിന് പങ്കെടുക്കാൻ ദൂരെ സ്ഥലത്താണെന്ന് കൂട്ടുക, ഒരു കാശ്മീരിലേക്കാണെന്ന് കൂട്ടുക. അപ്പം അവിടെ നമ്മൾ നമ്മളാൾക്കാരെ അപ്പോൾ അവിടെ പിന്നെ ഒരു നിരീശ്വരവാദി പിന്നെ മുസ്ലിങ്ങളുടെ യോഗാന്ന് കൂട്ടുക, നിരീശ്വരവാദിയും വിശ്വാസ വിശ്വാസികളും നിരീശ്വരവാദിയും തമ്മിൽ സംവാദം. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ആ മുസ്ലിം അവിടെ കൂടുതൽ നിരീശ്വരവാദികളാണല്ലോ. അപ്പം മുസ്ലിങ്ങളുടെ ഭാഗത്ത് കുറച്ച് ആൾക്കാർ നമ്മൾ ഓൾറെഡി അവിടെ ആളെ ആക്കി വെക്കണം, എന്നാലേ നമുക്ക് അവിടെ സംസാരിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്ക് കൂ കൂവി തോൽപ്പിക്കും. അപ്പം നമ്മുടെ ആൾക്കാർ അവിടെ വേണം. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ ആളായ നേതാവായ ലൂസിഫർ ദജ്ജാൽ ഇവിടെ വരുമ്പോൾ അവനെ അവന് ഓശാന പാടുന്ന കുറച്ച് ആൾക്കാർ ഇവിടെ വേണം. അതിനു വേണ്ടി കുറച്ച് ആൾക്കാരെ അവനെ ആക്കിയെടുക്കണം. അപ്പം അതിനു വേണ്ടിയുള്ള സൗകര്യം അള്ളാഹു ചെയ്തു കൊടുത്തിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ ഇതാ ഈ മനുഷ്യർ എൻ്റെ എൻ്റെ കൂട്ടത്തിലേക്ക് വരിക വെച്ചാൽ മഹദിമാരുടെ കൂട്ടത്തിലേക്ക് വരുന്നത് ഈ മനുഷ്യൻ മനുഷ്യർ തന്നെയാണ്, എൻ്റെ കൂട്ടത്തിലേക്ക് വരുന്നതും ഈ മനുഷ്യർ തന്നെയാണ്. കാരണം ഈ മനുഷ്യർക്ക് നന്മയും തിന്മയും സ്വീകരിക്കാൻ സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർക്ക് നിനക്ക് വേണമെങ്കിൽ എൻ്റെ ആളുകളാക്കി മാറ്റിയെടുക്കാൻ, ഞാൻ എൻ്റെ ആളുകളാക്കി മാറ്റിയെടുക്കും. അപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവൻ്റെ ആളുകളാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കും. മാക്സിമം അവനെ ആളുകളാക്കി എടുക്കും. മനസ്സിലായില്ലേ? പിന്നെ പണ്ടൊരു പിന്നെ ഒരു രണ്ട് നാണയം കൊടുത്തിട്ട് മുറി നിറക്കാൻ പറഞ്ഞ കഥയുണ്ടല്ലോ. രണ്ട് കുട്ടികളോട് പറഞ്ഞ് രണ്ട് മുറി നിറക്കണം. ഒരു ക്ലാസ്സിൽ ബുദ്ധിമാനായ അല്ലെങ്കിൽ ബുദ്ധിമാനായ കുട്ടിയും പിന്നെ മഹാപോക്കിരിയും പിന്നെ ഉള്ളൊരു മറ്റൊരു കുട്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർക്ക് ബുദ്ധിമാനായ കുട്ടിയെ ഇഷ്ടമായിരുന്നു. മറ്റു കുട്ടികൾ ചോദിച്ച് അല്ല, അപ്പം ഈ പോക്കിരിയെ കുട്ടി ചോദിച്ച് ടീച്ചറിൻ്റെ അവനെ ഇഷ്ട കൂടുതൽ ഇഷ്ടപ്പെടുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ എന്നൊരു കാര്യം ചെയ്യാം, രണ്ടാൾക്ക് നാണയം കൊടുത്തിട്ട് പറഞ്ഞു, ഒരു അഞ്ച് രൂപ നാണയം കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒരു മുറി നിറച്ച് തരണം, രണ്ട് രണ്ടുപേർക്ക് രണ്ട് മുറി കാട്ടി കൊടുത്തു, നിങ്ങൾ രണ്ടുപേരും രണ്ട് മുറി നിറച്ച് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് ചെറിയ മുറി. ആ അപ്പം മറ്റേ ഇതല്ലേ പ്രയാസം. ഇവനെന്ത് ചെയ്തു, അങ്ങനെ പോകുമ്പോൾ ഉണ്ട് രണ്ട് വേസ്റ്റ്, നഗരത്തിലെ വേസ്റ്റ് തള്ളുന്ന കുറച്ച് ആൾക്കാരെ കണ്ടു. അപ്പോൾ അവർ വേസ്റ്റൊക്കെ ഇവിടെ കൊണ്ട് കൂട്ടി കത്തിക്കുക. അപ്പോൾ പറഞ്ഞു ഇവിടെ ഒന്ന് കൂട്ടി കത്തിക്കുക, ഞാൻ സ്ഥലം കാണിച്ചുതരാം, ഈ മുറിയിൽ ഇട്ടോളൂ പറഞ്ഞു. അങ്ങനെ ആ അഞ്ച് രൂപ കൊടുത്തിട്ട് വാങ്ങിയിട്ട് ഇവർ ഈ വേസ്റ്റൊക്കെ ഇവൻ്റെ മുറി കൊണ്ടിട്ടു. മറ്റേ കുട്ടി എന്ത് ചെയ്തു, ആ അഞ്ച് രൂപയ്ക്ക് ഒരു മെഴുകുതിരി വാങ്ങി, ചന്ദനത്തിരി വാങ്ങി, അപ്പോൾ തന്നെ ചെറിയ ഫോട്ടോ വാങ്ങി വെച്ചു. ആ ഫോട്ടോ മുറി നത്ത നടുവിൽ വെച്ചു. അപ്പോൾ എവിടെ നോക്കിയാൽ എവിടെ നോക്കിയാലും ആ ഫോട്ടോ കാണും. അതുപോലെ മുറിയാകെ ചന്ദനത്തിരിൻ്റെ ഗന്ധം നുകർന്നു. അതുപോലെ വെളിച്ചം, വെളിച്ചം മെഴുകുതിരി കത്തിച്ചപ്പോൾ മുറിയിലാകെ വെളിച്ചം വന്നു. അങ്ങനെ ടീച്ചർ ഇത് കാണാൻ പോയി. കാണാൻ പോയപ്പോൾ ഈ മറ്റേ വികൃതിയായ കുട്ടിയുടെ ആ മുറിയിൽ കയറാൻ തന്നെ പോകും കഴിഞ്ഞ കുട്ടികളൊക്കെ മൂക്ക് പൊത്തി. പക്ഷേ മറ്റേ കുട്ടിയുടെ മുറിയിലാകെ നല്ല സുഗന്ധം, മുറിയിലാകെ വെളിച്ചം, ആ ചിത്രം ആ ചിത്രം മുറിയിലാകെ നിറഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇതുപോലെ തന്നെ അപ്പൊ ഇതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ ശൈലി. അപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസ് അവന് കുറേ ആൾക്കാരെ ഇങ്ങനെ ആക്കിയെടുക്കുകയാണ്. പക്ഷെ അതൊന്നും ഒരു ഒരു വസ്തുവിനും പറ്റാത്ത ആൾക്കാരായിരിക്കും. മനസ്സിലായി? അവൻ്റെ ലൂസിഫർ രംഗത്ത് വരുന്ന സമയത്ത് അല്ലെങ്കിൽ ദജ്ജാൽ വരുന്ന സമയത്ത് അഞ്ച് പൈസക്ക് ഇപ്പം കുറേ എണ്ണം ചുമരിൽ ചാരി വെച്ച തടികൾ പോലെയോ ഒടുക്കം. മനസ്സിലായി? അള്ളാഹുവിൻ്റെ തന്ത്രത്തിൻ്റെ മുമ്പിൽ അതെല്ലാം ചുമരിൽ ചാരി വെച്ച തടികൾ പോലെയാണ്. അപ്പം ഞാൻ ഇവിടെ ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പ് നടത്തുന്നുണ്ടല്ലോ, അത് സത്യത്തിൻ്റെ മുകളിലുള്ള ഒരു ഗ്രൂപ്പാണ്. കാരണം ഭൂമി പരന്നതാണെന്നുള്ള സത്യത്തിൻ്റെ മുകളിലാണ് നമ്മൾ നിലനിൽക്കുന്നതില്ല. അത് വെറുതെ ആളെ പറ്റിക്കാനോ റിച്ചുണ്ടാക്കാനോ വേണ്ടിയുള്ള ഗ്രൂപ്പല്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വളരെ പതുക്കെ ആ ഗ്രൂപ്പ് മുന്നോട്ട് കൊണ്ടുപോയാൽ മതി, കാരണം സത്യമാണല്ലോ. പക്ഷേ മറ്റൊരു ഭാഗത്ത് ഒരുപാട് ആൾക്കാരും ആ ഗ്രൂപ്പിലൊരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം പേരും ഉരുണ്ട ഭൂമിക്കാരാണ്. പക്ഷെ എന്തുണ്ടായിട്ടും കാര്യമില്ല, നമ്മുടെ മുമ്പിൽ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാറില്ല. അത് തെറി വിളിക്കാം, ഗ്രൂപ്പ് സ്പാമാക്കുക, വെച്ചാൽ ഗ്രൂപ്പിൽ ഒരുപാട് വൈറസുകൾ കയറ്റി വിടുക, വെച്ചാൽ കണ്ടമാനം മെസ്സേജ് ഇങ്ങോട്ട് തുരുതുരാന്നിങ്ങോട്ട് കയറ്റി വിടും. ഒരു രാത്രി അർദ്ധരാത്രി ആകുമ്പോൾ രാവിലെ വന്ന് ഫോൺ തുറക്കാൻ കഴിയില്ല. കാരണം ഒറ്റയടിക്ക് അയ്യായിരം മെസ്സേജ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഫോൺ ഓപ്പൺ ആവില്ല. അപ്പോൾ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിടുക ഒക്കെയാണ് ചെയ്യുന്നത്. കാരണം അവർക്ക് വാദിച്ച് ജയിക്കാൻ കഴിയുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ ശരിക്കും അധികാരമൊന്നുമില്ല. നാസയും ഇതൊക്കെ അവരുടെ കയ്യിലാണ്, ഫോട്ടോസും കാര്യങ്ങളും അവരുടെ കയ്യിലാണ്. എന്നിട്ട് പോലും നമുക്ക് ലഭ്യമാകുന്ന ചില ഫോട്ടോസും കാര്യങ്ങളും തെളിവുകളും ഇടുമ്പോൾ തന്നെ അവർക്ക് വിജയിക്കാൻ, തർക്കിച്ച് വിജയിക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് അവർ ഗ്രൂപ്പ് സ്പാമാക്കുക, തെറി വിളിക്കുക, തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ കൂട്ടാളികൾക്കും അവരും കുറേ ആൾക്കാരെ ആക്കിയെടുക്കുന്നല്ലാണ്ട് ഒരു ഉപകാരം അന്നാളിൽ അവർക്ക് കിട്ടുകയില്ല. അപ്പോൾ പറഞ്ഞു വരുന്ന ഇവിടെ ദുർബോധനം, പിശാചിന് ദുർബോധനം ബാധിച്ചുവിട്ടേ നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹു അസ്തഗ്ഫിറുല്ലാഹ് മൂന്ന് തവണ പറയും, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം മൂന്ന് തവണ പറയുക. ഉടനെ അള്ളാഹുവിനെ സ്മരിക്കുക. അപ്പോൾ നമ്മൾ അപ്പോൾ അവർ ഉൾക്കാഴ്ചയുള്ളവരാകുന്നു. അങ്ങനെ നമ്മൾ ഉൾക്കാഴ്ചയുള്ളവരാകും. അങ്ങനെ മൂസാ നബിക്കും ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ. അദ്ദേഹം മറന്നു പോയപ്പോൾ ഒരു സ്ഥലത്ത് മത്സ്യം ചാടിപ്പോകുന്ന സ്ഥലത്ത് വെച്ച് നിനക്ക് ഈ വ്യക്തിയെ കാണാം, ഹിളർ നബിയെ കാണാം, അല്ലെങ്കിൽ ജ്ഞാനിയായ ഒരു വ്യക്തിയെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം വെച്ചാൽ മൂസാ നബി പറഞ്ഞു, ഭൂമിയിൽ വെച്ച് ഏറ്റവും അറിവുള്ളവൻ ഞാനാണെന്ന് ഒരു സംസാര മധ്യേ പറഞ്ഞു. അത് അള്ളാഹു ഇഷ്ടപ്പെട്ടില്ല. അപ്പം പറഞ്ഞു, എല്ലാ മൂസ നിന്നേക്കാളും അറിവുള്ള ആളുണ്ട്. മൂസ വെച്ച് തന്നെ എന്നാ എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ പറഞ്ഞു, രണ്ട് നദികൾ സംഗമിക്കുന്ന സ്ഥലത്ത് നിനക്ക് അവരെ അവരെ അയാളെ കണ്ടെത്താമെന്ന് പറഞ്ഞു. അങ്ങനെ മൂസ അതുപോലെ തന്നെ അതിൻ്റെ തെളിവ് ആ മത്സ്യം ചാടിപ്പോകുന്നതാണ്, അതിൻ്റെ കൊട്ടയിലുള്ള മത്സ്യം അത് ചാടിപ്പോവും, അതാണ് അതിൻ്റെ തെളിവ് എന്ന് പറഞ്ഞു. പക്ഷേ എന്താ ഇത് ശപിക്കപ്പെട്ട ഇബ്ലീസ് ഇത് ഇഷ്ടമല്ലല്ലോ, മനുഷ്യന് അറിവ് നേടുന്ന ഇഷ്ടമല്ലല്ലോ. അവനെല്ലാ അറിവും നേടി മറ്റുള്ളവർക്ക് അറിവും പൂഴ്ത്തി വെച്ച്, ഞാൻ പറഞ്ഞല്ലോ മാലാഖമാർക്ക് അറിവ് നേടുന്നതിൽ അവന് പിന്നോക്കം നിന്നു. ശരിക്കും മാലാ മാലാഖമാർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക എന്ന ലക്ഷ്യമാണ് അള്ളാഹു അവനെ കൊണ്ട് ഉദ്ദേശിച്ചത്. പക്ഷെ അവൻ ചെയ്യാതെ അറിവ് അവന് മാത്രം പൂഴ്ത്തി വെച്ചു. അല്ലേ? അറിവ് മറ്റുള്ളവർ നേടിക്കഴിഞ്ഞാൽ തൻ്റെ സ്ഥാനം തെറിക്കുമോ എന്ന് പറഞ്ഞില്ല. ചില ആൾക്കാരങ്ങനെയുള്ള പല അറിവുകളും പറഞ്ഞു കൊടുക്കില്ല. ചില ബിസിനസ്സുകാരും അതുപോലെ തന്നെ പല മാനുഫാക്ചറിങ് കമ്പനിക്കാരും അവരുടെ രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കും. കാരണം മറ്റുള്ളവർ അവിടെ നേടിയാൽ തൻ്റെ ബിസിനസ് ഡള്ളായി പോകും. അപ്പം ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ത് ചെയ്തു? ഈ മാലാഖമാർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതിൽ വിസമ്മതിച്ചു. അങ്ങനെയാണ് അവൻ അഹങ്കാരം മൂത്താണ് അവൻ. അപ്പം അതുപോലെ തന്നെ ഈ അറിവ് നേടാൻ വേണ്ടിയിട്ട് പിന്നെ അറിവ് നേടുന്ന ശപിക്കപ്പെട്ട ഇബ്ലീസ് ഇഷ്ടമല്ല. അതുകൊണ്ട് മൂസാ നബിയെ ആ ഹിളർ നബിനെ കാണാൻ പാടില്ല, കണ്ടു കഴിഞ്ഞാൽ മൂസാ നബിക്ക് അറിവ് കിട്ടും. അതിനുവേണ്ടി ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ത് ചെയ്തു? ആ മാ ആ മത്സ്യം ചാടിപ്പോയത് ഭൃത്യനെ മറവിപ്പിച്ചു. ശരി, മൂസാ നബിയെ മറവിപ്പിക്കാൻ കഴിയില്ല, കാരണം മൂസാ നബി അള്ളാഹുവിന് അടുത്ത ആളാണ്. അപ്പം ഭൃത്യന്മാരെ ഇപ്പം നമ്മിപ്പോൾ ഇപ്പം എന്നോടിപ്പം ശപിക്കപ്പെട്ട ഇബ്ലീസിന് വിദ്വേഷമുണ്ടെങ്കിൽ എന്നെ തകർക്കാൻ അല്പം പ്രയാസമായിരിക്കും. കാരണം ഞാൻ അള്ളാഹുലെ കുറേയൊക്കെ അടുത്ത വ്യക്തിയും മാ അള്ളാഹു ആലം. അതുപോലെ തന്നെ ദിക്റുകൾ സൂറത്തുൽ കഹ്ഫ് പതിവായി പാരായണം ചെയ്തുകൊണ്ട് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്താൽ ആ തടിയിലേക്ക് ഇബ്ലീസ് അടുക്കില്ല, ഒരു ഒരാഴ്ചത്തേക്ക് ആ തടിയിലേക്ക് ഇബ്ലീസ് അടുക്കുകയില്ല എന്നാണ് കാസിം ഉസ്താദ് ഒരു പ്രഭാഷണത്തിൽ പറഞ്ഞത്. അപ്പം അതുപോലെ തന്നെ അവൻ എന്നിൽ എന്നിൽ പ്രവേശിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അവൻ എന്ത് ചെയ്യും? എൻ്റെ കുടുംബക്കാരിലൊക്കെ വന്നിട്ട് നിർബോധം നടത്തും. ഇപ്പം ഞാനിപ്പോൾ ഭരണഭൂമിയെ പറ്റി ഉള്ള പോസ്റ്റുകൾ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി ഇട്ടു. വാട്സപ്പ് സ്റ്റാറ്റസ് എന്നുള്ളൊരു ഉപയോഗം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. പണ്ടേ ഈ വാട്സപ്പ് സ്റ്റാറ്റസിനോട് ഇഷ്ടമില്ലായിരുന്നു. കാരണം ഒരു നാല് മണിക്കൂർ ആയുസുള്ളത് എന്തിനാണ് ഇപ്പോൾ ഞാൻ അവനോട് കൂടി കാണുക, മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് നോക്കാറില്ല, ഞാനും ഇടാറില്ലായിരുന്നു കാലം വരെ. അപ്പം എനിക്ക് ഒരിക്കൽ തോന്നി അങ്ങനെ അതും ഉപയോഗപ്പെടുത്താമല്ലോ എന്ന് കരുതി അങ്ങനെയാണ് ഇപ്പം മൂന്നാലാഴ്ചയായിട്ട് വാട്സപ്പ് സ്റ്റാറ്റസിൽ പഠനം നമ്മൾ ചിത്രമിടും. ഇടാൻ തുടങ്ങിയപ്പോൾ തന്നെ എൻ്റെ മകൾ വന്ന് പറഞ്ഞു, ഇപ്പം ഈ ഭ്രാന്തൻ്റെ ഇതൊന്നും ഇടരുത് കേട്ടോ, ഭ്രാന്തൻ പരിപാടിയൊന്നും ഇടരുത്, ആൾക്കാർ ഭ്രാന്താന്ന് വിചാരിക്കും, ഒഴിവായിക്കാളി എന്നൊക്കെ പറഞ്ഞു. വേറെ രണ്ട് കൂട്ടരൊക്കെ വിളിച്ച് പറഞ്ഞു, എന്താണ് ഇപ്പം അതിനെ കൊണ്ട് ആവശ്യം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതാണ്, അപ്പോൾ ഇബ്ലീസ് അവരിലൂടെ പ്രവർത്തിക്കുകയാണ്. പക്ഷെ ഇബ്ലീസ് എന്നോട് നേരിട്ട് പറയാൻ കഴിയില്ല, അപ്പം മറ്റുള്ള വ്യക്തികളിലൂടെ പ്രവർത്തിക്കും. അപ്പം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉടനെ നമുക്ക് അത് നിരുത്സാഹപ്പെടുത്താൻ നമ്മളെ കുടുംബക്കാരിൽപ്പെട്ടവരൊക്കെ ആയിരിക്കും. അപ്പം നമ്മൾ നമ്മളെ കുടുംബക്കാരെന്ന് പറഞ്ഞത് അഞ്ച് നിസ്കരിക്കുന്നവരൊക്കെ ആയിരിക്കും. പക്ഷെ അവർ ചില കാര്യങ്ങൾ നമ്മൾ നിരുത്സാഹപ്പെടുത്തും. കാരണം ഇബ്ലീസ് പല വ്യക്തികളിലൂടെയും സഞ്ചരിക്കും.
ശൈത്താൻ സഞ്ചരിക്കുന്ന വഴികളിലെല്ലാം സഞ്ചരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അത് നമ്മുടെ കുടുംബക്കാരിലൂടെയും ഒക്കെ പറഞ്ഞ് നമ്മെ നിരുത്സാഹപ്പെടുത്തും. അതുപോലെ തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസ് എന്ത് ചെയ്തു? ഈ വൃദ്ധനെ മറവിപ്പിച്ച് കളഞ്ഞു. മനസ്സിലായി? പല മറവി ഉണ്ടാക്കാനൊക്കെ ശപിക്കപ്പെട്ടവന് കഴിയും. അങ്ങനെ മറവിപ്പിച്ച് കളഞ്ഞു. അങ്ങനെ മൂസാ നബി കുറേ ദൂരം നടന്നു. നടന്ന് ഭക്ഷണം ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ അപ്പം നമ്മൾ മത്സ്യം ഇങ്ങനെ ചാടിപ്പോയിരുന്നു. ആ മൂസാ നബി പറഞ്ഞു, അത് ശരിയാ, അത് അത് തന്നെയാണ് എനിക്ക് കാണേണ്ടത്, ആ സ്ഥലത്തേക്കാണ് പോകണേ. തിരിച്ചു നടന്നു. മനസ്സിലായി? അപ്പം ഇതൊക്കെ ഉണ്ടായിട്ടും ഈ ശപിക്കപ്പെട്ട ഇബ്ലീസ് ഇത്രയും തന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചിട്ടും ആ തന്ത്രങ്ങൾ ഒരിക്കലും അത് ഫലം ചെയ്തില്ല. കുറച്ച് പ്രയാസം സൃഷ്ടിച്ചു. മനസ്സിലായി? കുറച്ച് ഇവർക്ക് വന്ന കുറച്ച് നടക്കേണ്ടി വന്നു, കുറച്ച് വിശപ്പ് സഹിക്കേണ്ടി വന്നു, പിന്നെ പോയ വഴിക്ക് രണ്ടാമത് തിരിച്ച് പോകേണ്ടി വന്നു. ആ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ കണ്ടെത്തുകയും അറിവ് നേടുകയും ചെയ്തു. മനസ്സിലായി? അതുപോലെ തന്നെ പ്രവാചകനെതിരെ ഭയങ്കര ഭയങ്കര സിഹർ പ്രയോഗിച്ചിട്ട് ഉണ്ടായിരുന്നല്ലോ ജൂതന്മാർ. പ്രവാചകന് വലിയ ശക്തിയായ തലവേദനയും അതുപോലെ തന്നെ ഭാര്യമാരുടെ അടുത്ത് പോകാൻ തോന്നാതിരിക്കുകയും അങ്ങനെ പല ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണവും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ കിണറുകളെല്ലാം പിന്നെ ചുവപ്പ് നിറമായി മാറി. അതുപോലത്തെ ഈന്തപ്പന കുലകളെല്ലാം കരിഞ്ഞു ഉണങ്ങി ഒക്കെ സംഭവിച്ചു. അത്രയ്ക്കും ഗുരുതരമായ അത്രയും വളരെ വലിയൊരു പിന്നെ സിഹ്റാ ചെയ്തത്. എന്തായാലും പ്രവാചകൻ മരണപ്പെടുമായിരുന്നു. പക്ഷെ ഒന്നും ഉണ്ടായില്ല. കുറച്ച് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നല്ലാണ്ട് അത് ഒന്നും സംഭവിച്ചില്ല. അത് മാത്രമല്ല, ആ സിഹ്ർ മൂലം നമുക്കും എന്ത് ചെയ്ത് ഒരു മൂന്ന് സൂറത്ത് അവതരിച്ചു അല്ലേ? കുൽ വല്ലാഹു അഹദ്, ഖുൽ അർബിൽ ഫലഖ്, ഖുൽ അർബിൻ നാസ്. സിഹ്റിനെ പ്രതിരോധിക്കുന്ന ഒരു മൂന്ന് സൂറത്ത് മുസ്ലിങ്ങൾ കിട്ടി. അതുകൊണ്ടാണ് ഈ മുസ്ലിങ്ങൾ ഇപ്പോൾ നമ്മളേക്കും പ്രവാചകന്റെ കാലത്തൊക്കെ ഒരുപാട് യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. ഇപ്പം നമുക്കെന്താ യുദ്ധങ്ങളൊന്നും വേണ്ടി വരാത്തത്? അപ്പം ഈ സൂക്തത്തിന്റെ ഗുണമാണ്. മനസ്സിലായില്ലേ? പണ്ടുള്ള ജനങ്ങൾ വളരെ കഷ്ടപ്പെട്ട് കല്ലുകൊണ്ടൊക്കെ കല്ലുകളൊക്കെ രാഗിയെടുത്ത് അതിനെക്കൊണ്ട് കത്തി ഉണ്ടാക്കി, ആ കത്തി കൊണ്ട് മാംസങ്ങൾ മുറിച്ചു, ആ മാംസങ്ങൾ വളരെ വികൃതമാവുകയൊക്കെ ചെയ്തു. പക്ഷെ ഇപ്പം നമ്മൾ വളരെ എളുപ്പത്തിൽ അത് മുറിച്ചു മാറ്റുന്നു. പല മാംസങ്ങൾ വളരെ എളുപ്പത്തിൽ മുറിച്ചു മാറ്റും. കാരണം പല കണ്ടുപിടുത്തങ്ങൾ നടത്തി പല ആധുനിക രീതിയിലെ കത്തി കത്തികൾ കിട്ടി എളുപ്പത്തിൽ മുറിച്ചു മാറ്റാൻ കഴിയുന്നു. അതുപോലെ തന്നെ നമ്മൾ ഖുർആൻ കിട്ടി. ഈ ഖുർആൻ കിട്ടിയത് കൊണ്ട് നമുക്ക് പലതും എളുപ്പമായി മാറി. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പല ഗുണങ്ങളും. നമ്മളേക്ക് പല ആൾക്കാരും പറയും, മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? പണ്ടത്തേതാണ് മുസ്ലിങ്ങൾ ഒരു യുദ്ധം ചെയ്തു, ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ പള്ളിയിൽ തസ്ബീമാലയും കൊണ്ട് നടക്കുന്ന മുസ്ലിങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഗുണമാണ്, അവർ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ആ ഖുർആൻ ഉള്ളത് കൊണ്ട് നമുക്കിത് എളുപ്പം മുന്നോട്ട് പോകാൻ കഴിയുന്നു അല്ലേ? പണ്ടുള്ള ആൾ വളരെ തപ്പിപ്പിടിച്ച് വളരെ കൊടുങ്കാറ്റിലൂടെ കല്ലും മുള്ളും കൂരിട്ടിലൂടെ നടന്ന് പിടിച്ച് അവിടെ നിന്ന് ആ കാട്ടിൽ നിന്നൊരു വെളിച്ചം എടുത്തു. പിന്നെ അവർക്ക് ആ കല്ലും മുള്ളും തട്ടി കാലും മുറിയേണ്ട ഒരു ആവശ്യമില്ല, വെളിച്ചം കയ്യിലുള്ളത് കൊണ്ട്. അതുപോലെ ആ ഖുർആൻ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നു. അതുകൊണ്ട് ഇപ്പം മുസ്ലിങ്ങൾ വലിയ പ്രയാസങ്ങളും സഹിക്കാതെ മുന്നോട്ട് പോകുന്നു. അത് നമ്മളെ കഴിവുകേടൊന്നല്ല, നമുക്ക് ലഭിച്ച ഗുണത്തിന്റെ ഫലമാണ്. മനസ്സിലായോ? പറഞ്ഞു തന്നെ ശപിക്കപ്പെട്ട ഇബ്ലീസ് അറിവ് നേടുന്നതിന് തൊട്ട് മനുഷ്യനെ അകറ്റും. ഒരു അറിവ് മനുഷ്യൻ നേടാൻ പാടില്ല. അവനെപ്പോഴും മറ്റുള്ളവരെ ശപിക്കപ്പെട്ട ഇബ്ലീ ബ്രിട്ടീഷുകാർ നമുക്ക് ഈ പിന്നെ ഒരു കൊളോണിയൽ വിദ്യാഭ്യാസമാണ് നമ്മളെ അടിച്ചേൽപ്പിച്ചത്. ഭൂമി ഉരുണ്ടതാണുള്ള കള്ള വിദ്യാഭ്യാസം ഒക്കെയുള്ള ഗ്രാവിറ്റി ഉണ്ട് എന്നൊക്കെയുള്ള. അപ്പോൾ അവർക്ക് എന്താണ് ആദ്യം അടിച്ചേൽപ്പിച്ചത്? കാരണം അവർക്ക് നമ്മളെ ഭരിക്കണം. നമ്മൾ അറിവുള്ളവരാണെങ്കിൽ നമ്മൾ അവരെ ഭരിക്കാൻ തുടങ്ങും, അത് പാടില്ല. അപ്പം നമുക്ക് വളരെ മോശമായ അറിവുകൾ, ഇല്ലേ, തെറ്റായ അറിവുകൾ നമുക്ക് നൽകി അല്ലേ. നമ്മൾ ഇന്ദ്രേട്ടൻ അദ്ദേഹത്തിൻ്റെ വഞ്ചനയുടെ ആഴമുള്ള ലേഖനത്തിൽ പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് നിധി ഉണ്ടെങ്കിൽ അതെന്ത് ചെയ്യും, ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കില്ലല്ലോ ആൾ. അപ്പോൾ ആ നിധി അവർ എടുക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും, ആ നിധിയുടെ വഴി തെറ്റിച്ച് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ഭൂമി ഉരുണ്ടതാണ്, അങ്ങനെയാണ് എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്രഹണം എന്ന് സംഭവിക്കും, മറ്റു എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. നമുക്കിപ്പം ഗ്രഹണം മുൻകൂട്ടി കണ്ടെത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഉരുണ്ട ഭൂമിയാണ്. അപ്പം അത് ഗ്രഹണം എങ്ങനെ ഉണ്ടാവുന്നെന്ന് തെറ്റായ അതിലാണ് പഠിപ്പിക്കുന്നത്. സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ഇടയിൽ ഭൂമി വരുമ്പോഴാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നതെന്ന് പഠിപ്പിക്കുന്നത്. അപ്പം പിന്നെ കണക്കൊക്കെ തെറ്റിപ്പോയി. ഫോർമുല തെറ്റിയാൽ പിന്നെ ഉത്തരം കിട്ടില്ലല്ലോ. അതുപോലെ തന്നെ നമ്മളൊക്കെ തെറ്റിച്ച് ഒക്കെ അതായത് മായ്ച്ചു കളഞ്ഞു. അപ്പം നമുക്ക് അറിവ് അപ്പം നമുക്ക് അറിവ് കിട്ടാതായിപ്പോയി. അതുപോലെ തന്നെ മനുഷ്യന് അറിവ് നേടുന്നതിനെ തൊട്ട് ശപിക്കപ്പെട്ട ഇബ്ലീസ് എപ്പോഴും വിലങ്ങ് തടിയായി നിൽക്കും. ഒരറിവും നമുക്ക് കിട്ടില്ല. നമുക്കും തന്നെ അറിയാം, നമ്മൾ പല എന്തെങ്കിലും അറിവ് നേടാൻ പോകുമ്പോൾ അല്ലെങ്കിൽ അറിവിനെ പറ്റി പഠിക്കാൻ പോകുമ്പോൾ അപ്പം തന്നെ ഉറക്ക് വരികയും അല്ലെങ്കിൽ ശ്രദ്ധ മാറ്റുകയൊക്കെ ചെയ്യുന്നത് നമ്മൾ കാണാം. ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ പണിയാണ്. അങ്ങനെ ശപിക്കപ്പെട്ട ഇബ്ലീസിൻ്റെ ആക്രമണങ്ങൾ തൊട്ട് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കണം തമ്പുരാനെ. മനുഷ്യരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ശപിക്കപ്പെട്ട ഇബ്ലീസിനും കൂട്ടാളികൾക്കും തക്കതായ ശിക്ഷ നൽകി അവനെ പരിപൂർണമായി നശിപ്പിച്ചു കളയാൻ തമ്പുരാനെ. ആമീൻ.